ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനേ പുനലൂരിലാണുള്ളത്. പുനലൂർ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഓടി വരുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് പുനലൂരിലെ തൂക്കുപാലം. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വളരെ മനോഹരമായൊരു തൂക്കുപാലമാണ്. ഇത് കണ്ടോ, രാവിലത്തെ ടൈമാണ്. ആളുകളൊക്കെ ഇങ്ങനെ നടന്നതിലൂടെ രണ്ട് സൈഡിലേക്കും പോകുന്നുണ്ട്. കണ്ടോ, നല്ല ദൃശ്യമാണ്. നമുക്ക് മുന്നോട്ട് പോയി ഈ തൂക്കുപാലത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ അങ്ങ് പകർത്താം. നല്ല ഭംഗിയാണ്. അതിൻ്റെ രണ്ട് കമാനങ്ങൾ കണ്ടോ, വലിയ രീതിക്കുള്ള ഈ തൂക്കുപാലത്തിൻ്റെ അതിലൂടെ നല്ല സ്റ്റീലിൻ്റെ വലിയ ഇരുമ്പിൻ്റെ റാഡാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതിലൂടെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം എങ്ങനെയാണ് ഈ തൂക്കുപാലത്തിൻ്റെ ദൃശ്യമെന്ന്. ഈ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത് കല്ലടയാറിൻ്റെ കുറുകെയാണ്. ഇതേ കണ്ടോ, നല്ല നല്ല ഭംഗിയാണ്. ഈ തൂക്കുപാലം തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ആയില്യം തിരുനാളിൻ്റെ കാലത്താണ് നിർമ്മിച്ചത്. 1871-ലാണ് ഇത് നിർമ്മിക്കാൻ തുടങ്ങിയത്. 1877-ൽ ഈ തൂക്കുപാലം കംപ്ലീറ്റ് ആയി. അത് ബ്രിട്ടീഷ് സാങ്കേതിക വിദഗ്ധൻ ആൽബർട്ട് ഹെൻറിയാണ് ഈ തൂക്കുപാലം നിർമ്മിച്ചത്. ഇത് 1880-ൽ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. ആദ്യം കാളവണ്ടികൾ, കുതിരവണ്ടികൾ, അങ്ങനെ ആളുകളൊക്കെ ഇതിലൂടെ സഞ്ചരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് മോട്ടോർ വാഹനങ്ങൾ ഇതിലൂടെ ഓടിയായിരുന്നു ആ സമയത്ത്. നല്ല ഭംഗിയാണ് മുന്നോട്ട് പോകാൻ. രണ്ട് സൈഡിൽ കൂടെ കല്ലടയാറ് ഇങ്ങനെ ഒഴുകുകയാണ്. നമ്മളിങ്ങനെ നടന്നു പോവാണ് രണ്ട് സൈഡിലും. ആണോ, താഴേക്ക് നോക്കിയാലും നല്ല ഭംഗിയാണ്. മേളിലാണെങ്കിൽ ഇപ്പോഴത്തെ പാലമാണ് ഇതാ കാണുന്നത് കേട്ടോ. അതിലൂടെ വണ്ടികൾ ഓടുന്നുണ്ട്. നമുക്കിങ്ങനെ നടന്ന് മുന്നോട്ടിങ്ങനെ പോകാം. കുറേ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. അവർ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. എല്ലാവരും വരുന്നത് ഇതൊരു അട്രാക്റ്റീവ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ടാണ് ഇതിലൂടെ ഒന്ന് നടന്നു പോകണമെന്ന് എല്ലാവരുടെയും ആഗ്രഹം. അതാണ് എല്ലാവരും ഇതിൽ കൂടെ നടന്നു പോകുന്നത്. ഇത് 20 അടി വീതിയാണ് ഇതിനുള്ളത്. അതേപോലെ 400 അടി നീളവും ഈ തൂക്കുപാലത്തിനുണ്ട്. ഇതിലൂടെ നമുക്കിങ്ങനെ നടന്ന് അപ്പുറത്തെ സൈഡിലേക്ക് ചെല്ലാം. ഇത് മെയിനായിട്ടും കൊല്ലം മധുരൈ ദേശീയപാതയുടെ പാരലായിട്ടാണ് കിടക്കുന്നത്. ആ പാലം പണിതിരിക്കുന്ന ഇത് കൊല്ലത്തുനിന്നും മധുരയിലേക്ക് പോകാനുള്ള വഴിയാണ്, ദേശീയപാതയാണ്. കണ്ടോ, നല്ല നല്ല രസത്തിലാണ് പണ്ട് തന്നെ പണിതിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് വലിയ ഇരുമ്പിൻ്റെ റാഡൊക്കെ ഉപയോഗിച്ചിട്ടുള്ള തൂക്കുപാലമാണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു 4 കിണറിൻ്റെ അകത്താണ് ഇതിൻ്റെ ഈ വടം ചെന്ന് ലോക്ക് ചെയ്തിരിക്കുന്നത്. വടം എന്ന് പറഞ്ഞാൽ സാധാരണ വടമല്ല, ഇത് ഇരുമ്പിൻ്റെ വലിയ റാഡാണ്. അതിനകത്ത് ഇങ്ങനെ ബോൾട്ടൊക്കെ മുറുക്കി ഫിറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇത് അങ്ങോട്ട് വലിച്ച് കെട്ടിയിരിക്കുന്നത്. പണ്ടത്തെ സാങ്കേതിക വിദ്യയാണ്.
ഇത് ഇതുവരെ ഒരു കേടുപാടും പറ്റാതെ നല്ല രീതിക്ക് പുനലൂരിലുള്ളതുകൊണ്ട് ഇപ്പോൾ നമുക്കിതിലൂടെ നടക്കാനും ഇത് ആസ്വദിക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. കഴിവതും എല്ലാ ആളുകളും വന്ന് ഇത് കാണാൻ ശ്രമിക്കുക. വളരെ ഭംഗിയാർന്ന ഒരു തൂക്കുപാലമാണ്. പുനലൂരിൽ വരികയാണെങ്കിൽ ഒരിക്കലും ഈ ഡെസ്റ്റിനേഷൻ മിസ് ചെയ്യരുത്.